വാരപ്പെട്ടി പഞ്ചായത്തിലെ അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 20 അങ്കണവാടികളിലെ കുട്ടികളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
തന്നെ നനയട്ടെ, പെയ്തു തിമിർക്കും മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണ്. എങ്ങും മഴ മഴ, അയ്യോ പെരുമഴ, നനയട്ടങ്ങനെ നനയട്ടെ, പെയ്തു തിമിർക്കും മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണ്.
അജങ്കതള്ളി പോലെ കണ്ണ് നടരാജനെ നേതിച്ച പുള്ളിത് തഞ്ചാവൂര് മാണിക്കക്കല്ല്.
വേണമെന്നോട് ചൊല്ലിയ ചങ്ങാതി, മാനത്തെ മേഘത്തിനാൽ ചമച്ചിടാൻ നല്ല പൂഞ്ചക്കിനി ചേലായി.
പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെൻറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് ആ പ്രവർത്തനം ഇപ്പോൾ വളരെ വേഗതയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അങ്കണവാടിയിലേക്ക് വരുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർ കളിച്ചും ചിരിച്ചും വളരുന്ന പ്രായത്തിലാണ് അങ്കണവാടികളിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രായത്തിൽ കടന്നു വരുന്ന കുട്ടികൾക്ക് അവരുടെ വീടിനകത്ത് ഏതൊരു അന്തരീക്ഷമാണോ അതിന് സമാനമായ ഒരു അന്തരീക്ഷം അങ്കണവാടികളിലും നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അങ്കണവാടികളുടെ ജീവനക്കാർ, വർക്കർമാരും ഹെൽപ്പർമാരുമൊക്കെ വളരെ സജീവമായിട്ടാണ് സ്വന്തം മക്കളെ പോലെ തന്നെ അവരെ കരുതി അവരുടെ കുസൃതികളും കുറുമ്പുമൊക്കെ ആസ്വദിച്ചുകൊണ്ട് നല്ല നിലയിൽ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലുള്ള 20 അങ്കണവാടികളിലും അവരെല്ലാം പ്രവർത്തിക്കുന്നത്.
ഡയാന നോബി, റാണിക്കുട്ടി ജോർജ്, ദീപ ഷാജു, എം എസ് ബെന്നി, K M Syed, Nisamol Ismail, Jisha Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV news, Varappetty.